ഹലോ ഗൈസ്, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോണ എടുക്കാന്ന് വെച്ചാൽ ഖത്തറിലെ ചെരിഞ്ഞ പള്ളി കാണാൻ വേണ്ടിയിട്ടാണ്. ഖത്തറിലിപ്പോൾ കുറച്ചായിട്ട് ഒരു ചെരിഞ്ഞൊരു പള്ളീന് വന്നിട്ട്, നമ്മളെ ചെരിഞ്ഞ ഗോപുരം പോലെ ചെറിയൊരു ചെരിവിലുള്ളൊരു പള്ളി. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ്. ചെറിയൊരു കാറ്റുണ്ട്, എന്തായാലും നമുക്ക് പോയേക്കാം. നമ്മളിപ്പോൾ നമ്മളെ ഉഷാക്കിയും നമ്മളെ മെയിൻ ടീംസൊക്കെ ഉണ്ട്. നമുക്ക് പുതിയൊരു ടീമിനെ പരിചയപ്പെടുത്താണ്ട്. മിസ്റ്റർ ഞങ്ങളൊക്കെ അളിയ എന്ന് വിളിക്കുന്ന അളിയൻ വിരളിക്കാട്ടിൽ. വിരൽ നിങ്ങൾ ഇന്നും കൂടെ കൊളാക്കല്ലേ? എന്താ അളിയ, വിരളിക്കാട്ടിലല്ലേ? ആ, യെസ് യെസ് യെസ്. ആ, അപ്പോൾ നമ്മളെ കമ്പനിയാണിത്, നമ്മളെ Fabulous Trading and Service. Okay guys, അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. ഗേസ്, ആ കാണുന്നത് ഒരു ചെരിഞ്ഞൊരു സാധനം, അതിന്റെ അടുത്തേക്കാണ് ഇപ്പൊ നമ്മൾ പോണത്. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്തേക്ക് പോയി നോക്കാം. നമ്മൾ അടുത്തിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗേസ്, നമ്മളിതാ അതിന്റെ ഉള്ളിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. അവിടെ ആ കാണുന്നതാണ് നമ്മൾ ചെരിഞ്ഞ പള്ളി. നമുക്ക് നമ്മളിനി അടുത്ത് നമ്മൾ പോണത് എന്താണ്, നിലമ്പൂരി വഴി ഊട്ടിയിലേക്കാണ്. ആ ഒരു പ്രകൃതി, രണ്ട് സൈഡിലെ മരങ്ങളൊക്കെ വെച്ച് കണ്ട് നമുക്ക് കണ്ടോക്കാം. നിങ്ങൾ പറഞ്ഞോളേ, കേക്കുണ്ട്. ആ കേക്കും. ഗേസ്, നമ്മളിതാ നമ്മളെ പ്രധാന കവാടത്തിൽ കൂടെ ഇങ്ങനെ പോകണ്ട്. രണ്ട് സൈഡിൽ മരങ്ങളൊക്കെ വെച്ച് കണ്ട് നമുക്ക് നല്ല അടിപൊളി നല്ല തണുപ്പ്. മുന്നേ മുന്നേ സെക്യൂരിറ്റി ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ട്രൈ ചെയ്യും. ഓക്കെ, ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ട് വരാം. ഗേസ്, നമ്മളങ്ങനെ കവാടം കടന്നപ്പോൾ തന്നെ ഇവിടെ കണ്ടോ മറ്റെന്തോ ക്രോസിങ്, കുതിര ക്രോസിങ്. പിന്നെ ഇങ്ങനെ പോകുന്ന കഴിഞ്ഞാൽ ഇവിടെ സൈഡിലൊക്കെ നല്ല കൃഷി കേട്ടോ അല്ലേ? അതെന്ത് കൃഷിയാണോ അല്ലേ? പുല്ലാണ് അല്ലേ? അയ്യോ അടിപൊളിയാണല്ലോ, നല്ല രസമുള്ള റോഡ് അല്ലേ?
നമ്മളിപ്പോൾ ഊട്ടിയിലോട്ട് കടക്കാൻ വേണ്ടി.
അതെ, ഇത് ഊട്ടിയല്ല, മറ്റേ കൊടൈക്കനാൽ പോകുമ്പോണ്ടല്ലോ രണ്ട് സൈഡിൽ മറ്റേ രണ്ട് മരങ്ങളായിട്ടുള്ള ആ ഒരു സെയിം ഇത്.
പാകിസ്ഥാനോട് താമസിക്കുന്നത്.
നല്ല തണുപ്പുള്ള സ്ഥലം അല്ലേ?
വീടിന്റെ അടുത്തുണ്ട്.
വെള്ളം നിക്കണേ അല്ലേ?
മയിലുണ്ടാവില്ലേ? മയിലുണ്ടാവില്ലേ?
ഈ റോഡ് ഒന്ന് നിർത്തിയോ, ഫോട്ടോ എടുക്കട്ടെ.
കാറ്റ്.
അയ്യോ ഗൈസ്, മയില് എന്റെ മോനെ, അത് നേക്കായിട്ടോ ആയണ മുതലായി. നമ്മളെ ഇറ്റത്തിന്റെ അതേമാതിരി അല്ലല്ലോ പക്ഷെ ആടിയ ഇവിടെ കാണുമ്പോ. കണ്ടില്ലേ ഗൈസ്, മയില് പോയി. ആ ഗൈസ്, ഇവിടെ നല്ല പുല്ല് കൃഷിയുണ്ട്. മയിലെന്തിനാ പുല്ല്? ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ചെരിഞ്ഞ പള്ളി ആ കണ്ടില്ലേ? നമ്മൾ ചെരിഞ്ഞ ഗോപുരം പോലെ ചെരിഞ്ഞ പള്ളി. ഇതിന്റെ അപ്പുറത്താണ് നമ്മളെ ഫൈസൽ മ്യൂസിയം വരുന്നത്. അത് നമ്മൾ പഴയൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് അവിടെ പോയിട്ടുള്ള. അന്ന് ഈ പള്ളീന്റെ പണി നടക്കണുള്ളൂ. അപ്പോൾ ആ വീഡിയോ കാണാത്തവര് അതൊന്ന് പോയിട്ട് കാണുക. ഓ ഗായ്സ്, നോക്കൂ ഗായ്സ്. നമുക്കിവിടെ ഒരു ചെറിയ തടാകം പോലെ ഒരു ഇതുണ്ട്. തടാകമല്ല, ഒരു വെള്ളക്കെട്ട്. പിന്നെ കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ബോട്ട്, പിന്നെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വരുന്നു. ഇതാണ് നമ്മളെ പറഞ്ഞ മ്യൂസിയം കേട്ടോ, ഫൈസൽ മ്യൂസിയം. ഫൈസൽ മ്യൂസിയം അതിന്റെ ഉള്ളിൽ പിന്നെ കാണാനായിട്ട് കാര്യമായിട്ട് കാണാനൊന്നുമില്ല. അതാണ് പിന്നെ നമ്മൾ അങ്ങോട്ട് വല്ലാതെ താല്പര്യമില്ലാത്ത അല്ലേ മുസോ അല്ലേ? അതെ. Guys, അതേപോലെ നമ്മളെ ഈത്തപ്പഴങ്ങൾ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. ചെറിയ കൊല കൊല കലകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ തുടങ്ങിക്കണേ. നന്നായിട്ടൊന്നുമില്ല, കുറേശ്ശെ. നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ അതിന്റെ ചുറ്റുപുറം ഇങ്ങനെ നടക്കണം. നമ്മളവിടെ അടുത്ത മയിലിനെ കണ്ടില്ല, അവിടേക്കൊന്ന് നടന്നു പോയേക്കാണ്. ആ മയിലുണ്ടെങ്കിലോ. നമ്മൾ അവിടുന്ന് അങ്ങോട്ട് പോന്നപ്പോ, നടന്നു പോന്നപ്പോ ഇവിടെ കണ്ടതാണ് നമ്മളിത് ഈ കാഴ്ച. കൃഷി. ഇതെന്താണ് ആവശ്യം? എന്ത് കൃഷിയാ? ആ മറ്റേ പശുവിന് കൊടുക്കണ ആ പുല്ല, കറുക പുല്ല. ആ പുല്ല് ട്ടോ നമ്മളെ അതന്നെയാണ് അല്ലേ പുല്ല്, നമ്മളെ കരിമ്പ് പുല്ല് എന്നൊക്കെ പറയില്ലേ? പഞ്ഞിയാ?
പഞ്ഞി പഞ്ഞി പറ്റി ഇല്ല, പറ്റി.
പറ്റിയ
ആ തന്നെ.
പഞ്ഞി മാതിരിണ്ട്, പക്ഷെ പരുത്തിയല്ല. പരുത്തി മറ്റേ അതിന്റെ ഇത് ഇങ്ങനെയല്ലേ വരിക?
തന്നെ തന്നെ പറ്റി പറ്റി ഇതല്ലേ ഉണ്ടല്ലോ, ഇന്നലെ പറ്റി. അത് ഇജ്ജ് പറഞ്ഞു ഉന്നയോ?
ആ, അത് ഉന്നയാണ് അല്ലേ?
ആ, ഇത് പറ്റി.
ഗേസ് പരുത്തിട്ടോ, സമ്മതിക്കണം. കണറ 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 വള്ളണ്ടാ. ഇതോക്കി പഞ്ഞി നോക്കി പഞ്ഞി. ഇതോ പഞ്ഞിയാണിത്.
അതല്ല പറ്റി ഇല്ല. ആ പറ്റി എന്നൊക്കെ പറഞ്ഞ പറ്റി.
ഗേസ് പഞ്ഞിട്ടോ. ഓ.
ഇത് നേക്കായിട്ടോ, ഇത് കൊറേ ഉണ്ട്, ഏക്കർ കണക്കിന് സ്ഥലത്തുണ്ട് കേട്ടോ. ആ അങ്ങനെ കേസ് അതിന്റെ അപ്പുറത്ത് നമ്മളെ ഇതെന്ത് പുല്ല, പുറത്ത് വേറെ പുല്ല് കൃഷി. എന്റെ പൊന്നോ, ഇന്നത്തെ തമ്മില് നേക്കൗട്ടോ, മരുഭൂമിയിലെ കൃഷിപ്പാടത്ത്. ഗേസ് ഇത് കണ്ടോ ഗേസ്, പുല്ല് കൃഷി, പുല്ല് കൃഷി. നല്ലോണം ഉണ്ടാവൂലേ?
തെരഞ്ഞെടുത്ത കാട്ടിൽ വെച്ചിട്ട്
അതല്ല, ഞാൻ മുപ്പരും പറഞ്ഞു.
പിന്നെ കേസ് കുറച്ചും കൂടെ അങ്ങോട്ട് വന്നപ്പോ ഇവിടെ വേറൊരു ടൈപ്പ് മരം. ആ നല്ല സൗണ്ടില്ലേ, കാറ്റാടി അല്ല പുളി പോലത്തെ ഒരു പുളിയല്ല, പുളിന്റെ ഇല പോലെ. നിലമ്പൂർ കാട്ടിനുള്ളിലാണ് കേസ്. നമ്മൾ ഇവിടെയാണ് മയിലിനെ കണ്ടത്. അപ്പൊ അത് ഇവിടെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മള് ഒന്നും കൂടെ വന്നത്. പക്ഷേ എങ്കിൽ ഇവിടെ ഉള്ളിലൊന്നും കാണുവാനില്ല.
എന്തെന്നറിയില്ല, റോഡ് നിറച്ച് വെള്ളമാണോ കമന്റ് ചെയ്തു. അടിച്ചത് കമന്റ്
എന്താന്നറിയില്ല, റോഡ് നിറച്ച് വെള്ളമാണ് എന്ന് പറയാൻ പറഞ്ഞു എന്നോട്. ഗേസ് നമ്മ മയിലോട് പോയി ഗേസ്. നല്ല കാറ്റില്ലേ ഇവിടെ? ഇല്ല, ആ മയിലല്ല, പൈപ്പാണ്.
നീലണ്ട.
പോയിക്കണേ പോയിക്കണേ, മയിലിനെ കാണാനില്ല ഗേസ്. മയില അപ്പുറത്ത് കണ്ടത്തുനിന്ന് ഇപ്പുറത്ത് കണ്ടത്തേക്ക് പോകുന്നേക്കാലോ. അങ്ങനെ ഗേസ് നമ്മള് അവസാനം മയിലിനെ കണ്ടുപിടിച്ചു. ആ തലക്ക പോയി നിൽക്കണത് ഓൻ ഇപ്പുറത്തെ സൈഡിലായി പോയിട്ടോ, കണ്ടില്ലേ? നമ്മളിവിടെ നിൽക്കണ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മൾ ആദ്യം വന്നപ്പോ അടുത്ത ആ ഒരു സ്ഥലത്താണ്. നല്ല അടിപൊളിയാണ്, അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്. എന്താ വ്യൂ ഇല്ലേ? ഉഫ് ഉണ്ടോ ഗേസ്? നമ്മൾ കുറച്ചും കൂടെ ഇപ്പുറത്തേക്ക് വന്നപ്പോ നമുക്ക് ഇവിടെ ഇത് സൂര്യകാന്തി പൂ കണ്ടില്ലേ? എന്റെ മോനെ അടിപൊളി. നമ്മൾ കുറച്ചും കൂടെ കണ്ട് എരുത്തേക്ക് വന്നപ്പോ കണ്ടില്ലേ, ഈത്തപ്പഴം കുറച്ചും കൂടെ അടുത്ത് നമുക്ക് കാണാൻ പറ്റിട്ട്. ഈത്തപ്പഴം പച്ച ഈത്തപ്പഴാണേ, ആവുന്നുള്ളൂ. കണ്ടോ?
സംഗതി നല്ല രസമുള്ളൊരു ഏരിയ. ഫുൾ പച്ചപ്പ്, ഫുൾ മരങ്ങള്, ഫുൾ മൃഗങ്ങള്. മൃഗങ്ങളെത്തിക്കാൻ ഞങ്ങൾ എത്തണുള്ളൂ. ആകെ കണ്ടപ്പോ ഒരു മയിലിനെയാണ്. അല്ലേ ആവശ്യാക്ക? അറിയാ.
കുറെ പട്ടാണികളെ കണ്ടില്ല നമ്മൾ.
പിന്നെ ഇപ്പുറത്ത് കൃഷി നടത്തുന്ന ഇതുണ്ട്, അതിന്റെ വെള്ളം അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. കാണാൻ കിട്ടി. നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ടോ? രണ്ട് എമ്മുണ്ട് അവിടെ. ആ അവിടെ മരത്തിന്റെ ചോട്ടൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടെണ്ണമല്ല ഉണ്ടോ, കുറേ ഉണ്ട്, രണ്ടെണ്ണമല്ല. പിന്നെ അപ്പുറത്ത് മാനിനൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ നിന്ന് പോയേക്കാം. ഔഷാക്കാനെ പോലത്തെ കുറേ സാധനങ്ങൾ കണ്ടില്ലേ അതിനുള്ളിൽ? ഞങ്ങൾ അങ്ങനെ എവിടെ വെച്ച് നിങ്ങളെ ടാറ്റ കാണാൻ നിക്കല്ലേ സബ്സ്ക്രൈബേഴ്സ്.
ആയി.
പക്ഷെ ഗേസ് ഭയങ്കര കാറ്റ്, അതുകൊണ്ട് ചൂട് അറിയണില്ല.
വെയിലല്ല ചൂടാണ്.
വെയിലല്ല ചൂടുണ്ട്, പക്ഷെ ആ ചൂട് അറിയണില്ല കാറ്റുകൊണ്ട്.
കാറ്റിനതുകൊണ്ട്.
കാറ്റുണ്ടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതുണ്ടെങ്കിലേ. Where is there is man? അത് അപ്പുറത്താണ്, അങ്ങനെ പോണം, അങ്ങനെ പോണം. മാനുണ്ട് ഗേസ്, പക്ഷെ കാണണമെങ്കിൽ അപ്പുറത്ത് കൂടെ പോണം.
കാണില്ലേ?
നമ്മൾ നടന്നു പോവാണ്.
ഇത് കിലോമീറ്റർ.
പക്ഷെ ഈ റോഡ് ഭയങ്കര രസല്ലേ
ഭയങ്കര.
ഗേസ്. നമ്മൾ മാനിന്റെ അടുത്തെത്തി. അത് വെള്ളല്ലേ കാണുന്നുണ്ടോ ഗേസ്? ഇവിടെ കുറച്ച് മാനുകൾ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓ my God, എന്താണ് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? 1 2 3 4 5 എണ്ണം ഉണ്ട് ഗേസ്. 5 മാനുണ്ട്. അങ്ങനെ ഗേസ് നമ്മൾ അതിൻ്റെ പുറത്തേക്ക് വന്നപ്പോൾ വേറെ ടൈപ്പ് മാനുകൾ.
ഈ മരം
എന്ത് മാനാണോ കണ്ടില്ലേ ഗേസ്? ഇത് കുറേ ഉണ്ടല്ലേ, മറ്റേ കുറച്ചുള്ളൂ ചെറിയ മാന്. അല്ല അതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ടല്ലേ.
ഉണ്ട്.
ആ വെറുതെ അല്ല, ഇത് കുറേ ഉണ്ട് കേട്ടോ ഗേസ്, കുറേ ടൈപ്പ് ഉണ്ട്.
ഞാൻ മരം ഇങ്ങനെ ചെറുതാക്കി ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ
ഈ മരകഷ്ണങ്ങളൊക്കെ എന്നിട്ട് കൊടുത്താ അല്ലേ? ഇതാ പോണെന്ന് നമ്മക്കിനെ ചൂടത്തിക്കാൻ വെച്ചല്ലേ.
കാട് ചെറിയ കാലം.
അങ്ങനെ കേസ് നമ്മൾ അവിടുന്ന് കുറച്ചുണ്ട് ഫ്രണ്ട് വന്നപ്പോൾ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ അടുത്ത് നമ്മൾ കുറച്ച് ബെഞ്ചാളുണ്ട്. ബെഞ്ചുമ്മ അറബിയിൽ കൊത്തി വെച്ചിരിക്കണം കേട്ടോ. ഉണ്ടോ അറബിയിൽ കൊത്തി വെച്ചിട്ടുണ്ടോ? 1998 1414 എന്നൊക്കെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇതാണ് നമ്മളാ ബിൽഡിങ്. അവർ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ബിൽഡിങ്.
നമ്മളൊരു കോട്ട ഫോട്ടോ ഒക്കെ ഉണ്ടാവില്ലേ, അതേമാതിരത്തെ ഒരു ചെറിയ ബിൽഡിങ്. ഉള്ളിലേക്ക് എൻട്രൻസ് ഒന്നുമില്ല, ഡോറൊക്കെ ക്ലോസ്ഡാണ്. അങ്ങനെ കേസ് നമ്മൾ അതിന്റെ ചുറ്റുപുറം നടന്നു വന്ന് അങ്ങനെ വന്ന് വന്ന് നമ്മൾ പള്ളീന്റെ അടുത്തെത്തി. പള്ളീന്റെ ബാക്ക് ഭാഗത്ത് കൂടെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ചെരിഞ്ഞ മാതിരി തോന്നുന്നില്ല. നമുക്ക് മുന്നേ ഭാഗത്തൊന്ന് പോയി നോക്കാം ചെരിവുണ്ടോ ഇല്ല എന്നുള്ളത്. ഓക്കെ, ഇവിടെ ഒരു വെറൈറ്റി ബിൽഡിംഗ് അല്ലേ അത്? യെസ്, നമ്മൾ ഏകദേശം അതിന്റെ അടുത്തെത്തി. ഇപ്പൊ നമുക്ക് ചെരിഞ്ഞമായി തോന്നുന്നില്ല. ഇനി നമുക്ക് ആ സൈഡിലേക്ക് ഇങ്ങനെ പോയി നോക്കുമ്പോൾ ചെരിഞ്ഞമായി തോന്നുട്ടോ. കാണിച്ചുതരാം. അടുത്തേക്ക് എത്തുമ്പോൾ ചെരിവുണ്ടല്ലേ? അടുത്തേക്ക് ഇല്ലാന്നോ? എത്തുക്കെത്തിയപ്പോഴാ ചെരിവ് പോക്കി. അവിടുന്ന് ചെരിവ് തോന്നിയില്ലല്ലോ.
നമ്മൾ നേരെ നോക്കിയിട്ടാണ് ഇങ്ങോട്ട് ശരി.
നല്ല ചെരിവുണ്ട് ഇറങ്ങി.
അവിടെ മുമ്പിലെ കാലിന് പോകാൻ.
അപ്പൊ നമുക്ക് നല്ല ചെരിവുണ്ട് കേട്ടോ. കണ്ടാ മോനെ, അത്യാവശ്യം ചെരിവുണ്ട്. ഇവിടുത്തെ നല്ല ചെരിവുണ്ട്. പക്ഷേ ചെഞ്ഞും ചെരിവില്ല പറഞ്ഞാ പക്ഷേ തല്ലണം നമുക്ക്. പക്ഷെ ചെരിവുണ്ടോ? ഉണ്ടല്ലേ? നല്ല കാറ്റും നല്ല ചെരിവുണ്ട്. ഇതാണ് നമ്മൾ നിന്ന ആ മറ്റേ പള്ളി. പള്ളീന്റെ മുന്നാരത്തില് എഴുതി വെച്ചിരിക്കുന്നത് 1444 2022 AD. Okay, അവിടെ ഒരു ഡോറൊക്കെ ഉണ്ട് കേട്ടോ. My God. അങ്ങനെ ഗൈസ് നമ്മള് ചെരിഞ്ഞ പള്ളിക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ആ അവിടെ നമ്മൾ വിട പറയാണ്. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞാണ്ട് ഏശിന് വരുന്നില്ലല്ലോ. കുറച്ചു നേരം അവിടെ ഇരി. അങ്ങനെ കേസ് നമ്മളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് കേസ്. നമ്മൾ നേരത്തെ വീഡിയോസ് എടുത്ത റൂട്ടാണിത്. നമ്മൾ മയിലിനെ കണ്ട സ്ഥലമാണിത്.
മയിലിനെ തേടി മയിലിനെ തേടി.
ഇത് നോക്കണേ.
ഓ, താഴെ നോക്കടി. സ്വാധീനം.
പശ്ചാത്തലം തീറ്റ കളിയാ.
ഇതാണ് നമ്മളെ ഇതിന്റെ എൻട്രൻസ് വരുന്നത്, എൻട്രൻസ് ആൻഡ് എക്സിറ്റ്. ഇങ്ങോട്ട് റോഡ് കണ്ടല്ലോ, പോകണം.